Whatsapp ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ Whatsapp അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് രഹസ്യമായിട്ട് വീട്ടിലുള്ളവർ അറിയാതെ ചാറ്റ് ചെയ്യാൻ Whatsapp ഇൽ ഒരു സൗകര്യമുണ്ട്. അവരെത്ര തിരഞ്ഞാലും നിങ്ങൾ രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ലവറോ അല്ലെങ്കിൽ നിങ്ങളെ പ്രിയപ്പെട്ട ആളുകളോ ഉണ്ടെങ്കിൽ അത് വീട്ടുകാരോ നിങ്ങളുടെ Whatsapp എടുക്കുന്ന ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ഒളിഞ്ഞ് ചാറ്റാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ Whatsapp കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ആ ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അത് കാണിച്ചു തരുന്നതിന് വേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആരെങ്കിലുമെങ്കിലും ഒരു രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഒളിപ്പിച്ച് വെക്കാമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിവിടെ ഒരു ചാറ്റ് ഇവിടെ ഇതുപോലെ ഒരു ചാറ്റ് ഞാനിവിടെ ആർക്കൈവ് എന്നുള്ള ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ആർക്കൈവിലേക്ക് മാറ്റി. നമ്മൾ രണ്ട് ഓപ്ഷനാണ് കാണുന്നത്. ഒന്നാമത്തെ ലോക്ക്ഡ് ചാറ്റ് എന്നുള്ളതും രണ്ടാമത്തെ ആർക്കൈവ്ഡ് എന്നുള്ളതും. ഈ ആർക്കൈവ്ഡ് എന്നുള്ള ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഒരു ചാറ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ഗ്രൂപ്പോ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത് ഇവിടെ നമുക്ക് ചാറ്റ് ലോക്ക് ചെയ്ത് ഈ ചാറ്റ് നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആർക്കൈവിലുള്ള ഓരോ ചാറ്റും ലോക്ക് ഫോൾഡറിലേക്ക് മാറും. പിന്നെ നമ്മൾ ലോക്ക് ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് ഫോൾഡറിലാണ് ആ ചാറ്റുകൾ കാണാൻ സാധിക്കുക. ഇത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോക്ക് ചാറ്റ് വേണം. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ നിലവിൽ Whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഈ ലോക്ക് ചാറ്റിനകത്തുള്ള ഒരു പുതിയ ഫീച്ചറാണ് Whatsapp ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു security ഫീച്ചറാണ്. Whatsapp നിങ്ങളൊരു Whatsapp ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഫീച്ചർ എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ എന്താണ് ഫീച്ചർ നോക്കാം. ഞാനിവിടെ ലോക്ക്ഡ് ചാറ്റ് എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്യാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ Whatsapp ഇൽ ഏതെങ്കിലും ചാറ്റുകൾ പ്രത്യേകം ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ അവസാനത്തിലൊരു 3 ഡോട്ട് കാണും. നേരത്തെ ഇത്തരത്തിലൊരു 3 ഡോട്ട് ഇവിടെ കാണാമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ Whatsapp അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഈ അപ്ഡേറ്റ് ലഭിച്ചില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും ലഭിക്കും. അതിനുശേഷം നിങ്ങൾ ഈ 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്നുള്ള ഒരു പുതിയ ഫീച്ചർ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് ഹൈഡ് ലോക്ക്ഡ് ചാറ്റ്സ് എന്നുള്ളതാണ്. നമുക്ക് ചാറ്റ് ചെയ്ത മെസ്സേജുകൾ നമ്മുടെ സ്ക്രീനിൽ നിന്ന് തന്നെ ഹൈഡ് ചെയ്യാനുള്ള ഫീച്ചറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Whatsapp ഇൽ ആരെങ്കിലും ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ ചാറ്റ് അയാൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇനി എങ്ങനെയാണത് കണ്ടെത്തുക എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് അത് സീക്രട്ട് ലോക്കിട്ട് ഇത്തരം ചാറ്റുകൾ ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ താഴെ ഭാഗത്തുള്ള സീക്രട്ട് കോഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങളിവിടെ ആദ്യം ഒരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. സീക്രട്ട് പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട് 1234 എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. വീണ്ടും കൺഫേം ചെയ്യുന്നതിന് വേണ്ടി 1234 എന്ന് ടൈപ്പ് ചെയ്ത് ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ സീക്രട്ട് കോഡ് എന്നുള്ളത് ഓൺ എന്ന് കാണാൻ സാധിക്കും. അതായത് നമ്മൾ സീക്രട്ട് കോഡ് വെച്ച് നമ്മുടെ ചാറ്റുകൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് ലോക്ക് ആക്കുന്നതിന് വേണ്ടി ഈ ഹൈഡ് ലോക്ക്ഡ് ചാറ്റ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ യൂസ് my secret code എന്നുള്ളത് കൊടുത്താൽ, അതായത് നമ്മളിപ്പോൾ കൊടുത്ത ആ സീക്രട്ട് കോഡ് നമ്മളിവിടെ 1234 എന്ന് ഞാൻ കൊടുത്ത് ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലൊരു ലോക്ക് ഫോൾഡർ ഇവിടെ കാണില്ല. അതായത് നിങ്ങളിപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആർക്കൈവ്ഡിലേക്ക് മാറ്റിയ ചാറ്റുകൾ മാത്രമേ കാണുള്ളൂ. നിങ്ങൾ ലോക്ക് ചെയ്ത ചാറ്റുകൾ ഇവിടെ കാണില്ല. നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ എവിടെ തിരഞ്ഞാലും അത് കാണില്ല. ആർക്ക് വേണമെങ്കിലും അത് തിരഞ്ഞെടുത്താൽ കാണാൻ സാധിക്കില്ല. പക്ഷേ അതെങ്ങനെ കണ്ടെത്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ നമ്മൾ സെർച്ച് ബാറുണ്ട്. ഈ സെർച്ച് ബാറിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഇവിടെ ഈ മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 1234 എന്ന് ഞാൻ 1234 എന്ന് ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ ഏറ്റവും മുകളിൽ കാണാം ലോക്ക്ഡ് ചാറ്റ്സ് എന്ന്. നേരത്തെ ലോക്ക്ഡ് ചാറ്റ്സ് എന്ന് കണ്ടെടുത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ലോക്ക്ഡ് ചാറ്റ് കാണാൻ സാധിക്കില്ല. ഇതുപോലെ Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 1234 എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ ലോക്ക്ഡ് ചാറ്റ് എന്ന് കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ലോക്ക് ചെയ്ത ചാറ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ലോക്ക് ഉപയോഗിച്ച് Whatsapp ചാറ്റുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ നിങ്ങൾക്ക് സീക്രട്ട് കോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ സ്ക്രീനിൽ നിന്ന് തന്നെ ആ ചാറ്റുകൾ മായ്ച്ച് കളയാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യേണ്ടതും നമ്മളിപ്പോൾ കാണിച്ചു. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.